Thanks so much and over to you.
Hello, എല്ലാവർക്കും നമസ്കാരം. First of all, I consider myself extremely lucky ഇങ്ങനത്തെ ഒരു സിനിമയുടെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞത്. Thank you so much, Shama. Thank you, സിയാദിക്ക. Thank you, Arun. Um, ഇവിടെ സംസാരിച്ച എല്ലാവരും യൂസ് ചെയ്തൊരു common word, I think, is family. അങ്ങനെ തന്നെയാണ് നമ്മൾ ഈ സിനിമയിൽ വർക്ക് ചെയ്തതും. അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്ത് തന്ന ഷമയ്ക്കും അരുണിനും thank you. It wouldn't obviously have been possible without you guys. I think എൻ്റെ ഒരു ലിമിറ്റഡ് കരിയർ എക്സ്പീരിയൻസിൽ this is one of my most favourite sets, and Sherin എന്ന് പറഞ്ഞ character will always, always be very special to me. Vidyaji, thank you so much for such a beautiful song. സെറ്റിലുള്ള common നോളജാണ് ഈ പാട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അത്യാവശ്യം വെള്ളം കുടിച്ചു എന്ന്. കാരണം മിക്സിങ് എന്നുള്ളത് is not really my forte, but വളരെ പേഷ്യൻ്റ് ആയിട്ട് അത് ഷൂട്ട് ചെയ്തത് അരുണും കൂടെ വളരെ പേഷ്യൻ്റ് ആയിട്ട് ഇന്ദ്രേട്ടനും, thank you so much. But നമ്മുടെ സിനിമ അടുത്തിടെ റിലീസാവും, and it's a movie like all movies made with a lot of lot of heart and honesty. Pramod, beautiful, beautiful all. ഞാൻ കുറേ തവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ് പ്രമോദിൻ്റെ അടുത്ത് ദറ്റ് ഒരുപാട് ഓണസ്റ്റി ഉള്ള ക്യാരക്ടേഴ്സ് ആണ് ഈ സിനിമയിൽ. So I hope it has reflected on screen, and I hope our film is a huge success. And thank you so much, Joshi sir, Sibi sir, Listin, all of you for coming. And yeah, I hope you enjoy movie.
ക്ഷമയെക്കുറിച്ച് ഞാൻ പറയാൻ പറ്റുമോ നേരത്തെ? സിയാദക്ക, definitely Kokers Entertainment is in safe hands. കാരണം ഞാനും ക്ഷമയും കൂടെ ഒരു ദിവസം ഒരു ലോങ് കോൺവെർസേഷനിൽ ക്ഷമയുടെ സിനിമ ഡ്രീംസിനെ കുറിച്ചും ക്ഷമയുടെ ഐഡിയാസിനെ കുറിച്ചും ഒക്കെ ഒരുപാട് നമ്മൾ ഡിസ്കസ് ചെയ്യുണ്ടായി. And it's it's wonderful. It's the company is in very safe hands, and നല്ല കുറേ സിനിമകൾ ഈ കമ്പനിയിൽ നിന്നുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. So wishing you all the best. And Vasisht വസിഷ്ഠിന്റെ കൂടെ ആ, ചെയ്ത സീനുകളും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സീനുകളാണ് സിനിമയിൽ. അധികം അതിന്റെ വിഷ്വൽസ് ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷെ ഞാൻ ഏറ്റവും എൻജോയ് ചെയ്ത് ചെയ്ത സീനുകളാണ് വസിഷ്ഠിനോട് അഭിനയിച്ച സീനുകൾ. Thank you, Vasisht.
Sorry, Shyam ഇവിടെ ഇല്ല. പക്ഷേ ശ്യാം ആർ സിനിമാറ്റോഗ്രാഫർ. ഇങ്ങനെ ഈ ബ്യൂട്ടിഫുൾ വിഷ്വൽസിന്റെ പുറകെ ശ്യാം ആയിരുന്നു. ആൻഡ് ഓൾസോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ Shyam is has been very, very important and crucial നമ്മുടെ സെറ്റിലെ അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാനും. അപ്പോൾ Shyam, if you are watching this, thank you so much.
Thank you, thank you so much, Sherin and Shindo. അപ്പം ഞങ്ങൾ ഇനി തിയേറ്ററിൽ വന്ന് നിങ്ങളുടെ റൊമാൻറ്റിക് എക്സ്പീരിയൻസും ഈ ഒരു വിഷ്വൽ ട്രീറ്റ് ഒക്കെ ഞങ്ങൾ കാണാൻ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. So all the very best. Thank you, thank you so much.
Yes, ladies and gentlemen, അടുത്തതായിട്ട് with much respect and great happiness ഞാൻ ഈ വേദിയിലേക്ക് ഈ ഒരു ബ്യൂട്ടിഫുൾ
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.